മലപ്പുറം വേങ്ങര നമ്മളെ സുബൈദ പാർക്ക് ഓഡിറ്റോറിയത്തിന്റെ പത്തുമൂച്ചിക്കലല്ലേ, പത്തുമൂച്ചിക്കലാവും. സുബൈദ പാർക്ക് ഓഡിറ്റോറിയത്തിന്റെ ഓപ്പോസിറ്റ് സൈഡ് അവിടെ ഒരു വെള്ള വാന് വരുന്നുണ്ട്. ആ വാന് ഇന്ന് രാവിലെ വന്നിട്ട് ആ വീട്ടിലത്തെ കുട്ടികൾ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട്, അതുപോലെ പേരന്റിന്റെ ഒപ്പം സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. ആ നിൽക്കേണ്ട ടൈമിൽ ഈ വാന് വന്നിട്ട് പിന്നെ നിങ്ങളെ സ്കൂൾ വണ്ടി കേടാണ്, ആ വണ്ടി വരില്ല, ഈ വണ്ടിയിൽ കയറാനാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ വണ്ടി വന്നു. ആ വണ്ടി വന്ന അടിസ്ഥാനത്തിൽ പിന്നെ ആ പേരന്റ് ചോദിച്ചു, ഇങ്ങനൊരു വണ്ടി കേട് വന്നതായിട്ടുള്ള വിവരമൊന്നും പറഞ്ഞിട്ടില്ല, സാധാരണ അങ്ങനെ പറയലുണ്ട്, പറഞ്ഞിട്ടില്ല, നിങ്ങളെ വണ്ടീൻ്റെ നമ്പർ എത്ര ചോദിച്ചു, അഥവാ ഇത്രാമത്തെ വണ്ടിയാണെന്നുള്ളത് എത്രാമത്തെ നമ്പറാ ചോദിച്ചു. അപ്പൊ മുപ്പത്തഞ്ചാണെന്ന് പറഞ്ഞു. മുപ്പത്തഞ്ചെന്ന് പറഞ്ഞപ്പോ ഈ പിന്നെ പേരന്റ് പറഞ്ഞു മുപ്പത്തഞ്ചാമത്തെ വണ്ടി അവിടെ ഇല്ല, മുപ്പത്തഞ്ച് വണ്ടിയൊന്നും നമ്പർ അവിടെ ഇല്ല, അപ്പോ അതുകൊണ്ട് പിന്നെ വിടാൻ പറ്റൂല പറഞ്ഞു. അപ്പോ ഈ വേനത്തെ ആള് പറഞ്ഞത് വിടാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വരണ്ട പറഞ്ഞാണ്ട് ആ വേന അങ്ങനെ പോവുകയും ചെയ്തു. അപ്പൊ ഈ കാര്യങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ വീട്ടിൽ നിന്നും കുട്ടികൾ ഇപ്പോ വണ്ടിക്കാണ് പോകേണ്ടത്. ഇങ്ങനെ ആരെങ്കിലും വന്നുകാണ്ട് അവനവന് അവനവന്റെ ജോലി തിരക്കൊക്കെ വിചാരിച്ചിട്ട് ആ ഈ വണ്ടി വന്നു ഈ വണ്ടിക്ക് കയറ്റാൻ വിചാരിച്ചാണ്ട് അതിക്ക് കയറ്റി വിട്ടാൽ പിന്നേക്ക് ദുഃഖിക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനത്തെ ആളുകളൊക്കെ കടന്ന് കറങ്ങുന്നുണ്ടെന്നുള്ള എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇത് വേങ്ങര നമ്മളെ അടുത്താണ്, പുറത്ത് നടന്നതൊന്നുമല്ല, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗമൊന്നുമല്ല, വേങ്ങര പത്തുമൂച്ചിക്കല് സുബൈദ പാർക്കിന് മുന്നിൽ നടന്ന സംഭവമാണ്.
ഇതിനെ പറ്റിയിട്ട് നമ്മുടെ പ്രിൻസിപ്പള് പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും. പ്രിൻസിപ്പളാണ് കെ ആർ എച്ച് എസിൽ നിന്ന്. ഈ വണ്ടിയുടെ വിഷയത്തിൽ വലിയ തെറ്റിദ്ധാരണയാണ് പ്രചരിക്കുന്നത്. രാവിലെ ജെംസ് സ്കൂളിലെ മുപ്പത്തി അഞ്ചാം നമ്പർ വണ്ടി കേടുവന്ന് അതിന് പകരം ഓടിയിരുന്ന ഒരു ട്രാവലർ അയാൾ വേങ്ങര എത്തിയപ്പോൾ, പത്തുമൂച്ചി എത്തിയപ്പോൾ, സാധാരണ അദ്ദേഹം കുട്ടികളെ എടുക്കാറുള്ളൊരു സ്ഥലം ടി പി ഓടാണ്, പകരം ഓടുന്ന വണ്ടിയാണ്, ഒരു ടെമ്പററി പെർമിറ്റിൽ ഓടുന്ന വണ്ടിയാണ്. സാധാരണ രണ്ട് മ രണ്ട് കുട്ടികളെ എടുക്കുന്ന സ്ഥലത്ത് ഈ സ്കൂളിലെ കുട്ടി നിൽക്കുന്ന, കെ ആർ എച്ച് എസിലെ കുട്ടി നിൽക്കുന്നത് കണ്ടപ്പോൾ ഡ്രൈവർ പറഞ്ഞത് പ്രകാരം ഡ്രൈവർ ചോദിച്ചു, ജെംസിലെ കുട്ടിയാണോ? അപ്പൊ പാരന്റ് ഓക്കെ എന്ന് പറഞ്ഞു. പാരന്റ് പറഞ്ഞത് കെ ആർ എച്ച് എസിലെ കുട്ടിയാണോ എന്നാണ് ഞാൻ കേട്ടത് എന്നാണ്. എന്തായാലും രണ്ട് ഭാഗത്തും തെറ്റിദ്ധാരണ ഉണ്ട്. ഡ്രൈവർ ചോദിച്ചു ജെംസിലാണോ എന്ന്, പാരന്റ് കേട്ടു കെ ആർ എച്ച് എസിലാണോ എന്ന്. അപ്പോ അതേന്ന് പറഞ്ഞപ്പോ ഡ്രൈവർ ജെംസിലെ കുട്ടിയെന്ന് വിചാരിച്ചു പോയി, വണ്ടി കയറിക്കോളൂ, നിങ്ങളെ വണ്ടി കേടാണ്, ഇതിലാണ് കയറ്റാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ ഏതാ നമ്പർ ചോദിച്ചപ്പോ മുപ്പത്തിയഞ്ചാം നമ്പർ വണ്ടിയാണ്, നിങ്ങളെ ഇതിലെ പോകലെന്ന് ചോദിച്ചപ്പോ പാരന്റ് പറഞ്ഞു ഞാൻ എട്ടാം നമ്പറിലാണല്ലോ മുപ്പത്തഞ്ചാം നമ്പറിലല്ലല്ലോ എന്നും പറഞ്ഞു. ശരിക്കും പാരന്റ് ഏഴാം നമ്പറിലാണ് പോവാറുള്ളത്. ഡ്രൈവറുടെ വാക്കനുസരിച്ച് ഡ്രൈവർ റിപ്പോർട്ടാണിത്.
ചുരുക്കി പറഞ്ഞാല് അയാള് ഈ ഡ്രൈവർ ഇവര് മുപ്പത്തഞ്ചാം നമ്പർ വണ്ടിയല്ല എന്ന് പറഞ്ഞപ്പോ ഡോർ അടച്ചു. അയാൾ പോയി അപ്പുറത്ത് രണ്ട് കുട്ടികളെടുത്തു. അദ്ദേഹം ട്രിപ്പ് കഴിഞ്ഞു തിരിച്ച് പിന്നെ സ്കൂളിലെത്തി. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ ആ, തെറ്റിദ്ധാരണ ഉണ്ടായത് കുട്ടിയുടെ കൂടെ നിന്ന് ഉമ്മ കേട്ടത് കെ ആർ എച്ച് എസിലെ കുട്ടിയാണോ എന്ന് ചോദിച്ചു. അതോടെ വണ്ടി സൈഡാക്കി. അപ്പോ ഡ്രൈവർ തന്നെ ഡോറ് തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്ത സമയത്ത് അവര് ആ, കുട്ടിയോട് കയറാൻ പറഞ്ഞു. മുപ്പത്തഞ്ചാം നമ്പർ വണ്ടി ഇല്ല അല്ല എന്ന് പറഞ്ഞപ്പോ അവര് ഡോർ അടച്ചു പോയി. അപ്പൊ അവർക്ക് സ്വാഭാവികമായ സംശയം ഉണ്ടായതാണ്. ഈ വാന്റെ ഡ്രൈവർ, വിങ്ങറിന്റെ ഡ്രൈവർ മനസ്സിലാക്കിയത് ഞാൻ ജെംസിലെ കുട്ടിയാണോ എന്ന് ചോദിച്ചു. ഞാൻ ചെന്നു. അപ്പൊ അവര് വണ്ടി നമ്പർ ഇതല്ല, വേറെ വണ്ടിയിലാണെന്ന് പറഞ്ഞു. ഞാൻ പോയി. അപ്പൊ അതങ്ങനെ ഒരു തെറ്റിദ്ധാരണയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിനുശേഷം ഈ വിങ്ങറിലെ ഡ്രൈവറെ വിളിക്കുകയും അദ്ദേഹം കെ ആർ എച്ച് സ്കൂളിൽ വന്നു, എന്നെ നേരിട്ട് കണ്ടിരുന്നു. ഞങ്ങൾ സംസാരിച്ചു, ഡൗട്ട് ക്ലിയർ ചെയ്തു. ഈ പാരന്റിനെ വിളിച്ച് സംസാരിച്ചു, അവർക്കും കാര്യം ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതല്ലാത്ത നടക്കുന്ന വോയിസും മറ്റുമൊക്കെ തീർത്തും തെറ്റിദ്ധാരണാജനകമാണ്. Leave it. Okay. എന്തായാലും എപ്പോഴും സ്കൂളിലെ പാരന്റ്സ് മനസ്സിലാക്കേണ്ടത്, വണ്ടി മാറുകയോ ഡ്രൈവർ മാറുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായ നിർദ്ദേശം ഓഫീസിൽ നിന്ന് നൽകും. സോഫാർ ഇന്ന് വരെ ഈ നിമിഷം വരെ അങ്ങനെയാണ്. ഒരു ചെറിയ മാറ്റം ഉണ്ടെങ്കിൽ അപ്പം തന്നെ പാരന്റ്സിനെ വിളിച്ച് ഇന്ന വണ്ടി പകരം ഇന്ന വണ്ടി വരും, ഇന്ന ഡ്രൈവർ വരും, നമ്മൾ അറിയിക്കും. അങ്ങനെ ഉണ്ടാവാറുള്ളത്. പിന്നെ ഊഹിച്ചാൽ തന്നെ മനസ്സിലാവുമല്ലോ, ഒരു വണ്ടി മാറുന്ന സമയത്ത് നമ്മൾ ആ കുട്ടീനെ കയറ്റിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഡ്രൈവർ ചോദിക്കില്ലേ എന്താ കയറാത്തത് എന്നുള്ളതൊക്കെ. ഇവിടുത്തെ ആണെന്നുണ്ടെങ്കിൽ സ്കൂൾ അത്രയും സെക്യൂർ ആയിട്ടും സേഫ് ആയിട്ടും പോകുന്നതല്ലേ. സോ ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. Leave it. Okay.